ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായി ഞാൻ ഇരുമ്പ് ചട്ടി അടുപ്പി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, അത് നമ്മൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഞാനൊരു 7 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് മുറിച്ചാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ക്ഷമയുള്ള പരിപാടിയാണ് ഇതൊന്ന് വറുത്തെടുക്കൽ. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇങ്ങനെ മീഡിയം ഫ്ലെയിമിനകത്ത് വേണം നമ്മൾ ഇട്ടേക്കാൻ. ഇട്ടിട്ട് നല്ലോണം നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പൊ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ചേർക്കുന്ന പറഞ്ഞാൽ 2 സ്പൂണ് മുളക് പൊടിയാണ്. ഇത് എരിവുള്ള മുളക് പൊടിയാണ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. ഇനി ചേർക്കുന്ന 1 സ്പൂണോളം മല്ലിപ്പൊടിയാണ്, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് ചൂട്, ഈ നമ്മുടെ പൊടി നമുക്കൊന്ന് ചൂടാകും, പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ ഒന്ന് ഇളക്കണം. അപ്പൊ പൊടിയുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് തണുക്കണം. തണുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം പേസ്റ്റ് രൂപത്തിൽ. അപ്പൊ അടുത്ത് നമ്മൾ ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ ഒരു ചട്ടി അടുപ്പി വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിനകത്ത് ഒരു ഉരുളക്കിഴങ്ങാണ് ചെറുതായിട്ട് അരിഞ്ഞാണ്, അത് നമുക്കൊന്ന് വറുക്കാം. കിഴങ്ങൊന്ന് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് നിന്ന് 1 സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്, അതും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരു 3 പച്ചമുളകും കൂടെ അതും കൂടി ഇട്ടൊന്ന് വറുക്കാം. ഇനി ഞാൻ എടുത്തേക്കുന്ന ഒരു തക്കാളിയാണ്, ഒരു വലിയ തക്കാളി നീളത്തിൽ അരിഞ്ഞാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ്, അതും കൂടെ ചേർക്കാം. കുറച്ച് വെള്ളം കൂടെ. അപ്പൊ നമ്മളെല്ലാം വെള്ളമെല്ലാം ഒഴിച്ചതാണ്, നമ്മളെല്ലാം കലക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു ഐറ്റം കൂടെ ഒഴിക്കാനുണ്ട്. ഇനി നമ്മൾ ഒഴിക്കാൻ പോണെന്ന് പറഞ്ഞാൽ പുളിയാണ്. നമ്മൾ പിഴുപുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. വടക്കം പുളി ഉണ്ടെങ്കിലും അത് അടിപൊളിയാണ്. ഇപ്പൊ ഞാൻ പിഴുപുളിയാണ് എടുക്കുന്നത്. എനിക്ക് പിഴുപുളിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് എടുക്കുന്നുണ്ട്. അടിമട്ടി ഞാനങ്ങ് മാറ്റുവാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അടുത്ത് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള നമ്മുടെ കൊഞ്ചാണ്, നമ്മുടെ chemmeen. അതുകൊണ്ട് വെച്ച് വേവുണ്ടാണ്ട് അത് ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി ഫ്രഷാക്കി എടുത്ത സംഭവമാണ് കൊഞ്ചാണ്, ഇട്ട് കൊടുക്കുക എല്ലായിടത്തും കൊടുക്കണം. ഇത്തിരി വെള്ളം വെച്ചേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ വറ്റി ഒന്ന് കുറുകി കിട്ടണം നമുക്ക്. ഇത് നല്ലോണം വേവണ്ടേ ഇത്, അതുകൊണ്ടാണ് ഇത്തിരി വെള്ളം കൂട്ടി വെച്ചേക്കുന്നത്. നമ്മളല്ലാതെ ഇത് വേവിക്കുന്നില്ല, ഇതിനകത്ത് തന്നെ അരപ്പിക്ക് കിടന്ന് തന്നെ വേവിച്ചെടുക്കണം.
ഇനി നമുക്കങ്ങ് അടച്ചു വെക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പാണ്. പാകത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കുക. ഇപ്പൊ നമ്മൾ ഇളക്കുന്നില്ല, അതങ്ങനെ കിടന്നോട്ടെ. പിന്നെ ഇതിനകത്ത് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ കറിവേപ്പില നമ്മുടെ ഇല്ല, അതുകൊണ്ട് നമ്മൾ ചേർക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇത് തുറന്നു നോക്കാം. ഏകദേശം ഒരു 10 മിനിറ്റാണ് ഞാൻ മീഡിയം അല്ല ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അത് നല്ല തിളച്ച് വരുന്നുണ്ട്. നമ്മൾ കൊഞ്ചൊക്കെ ഒന്ന് വെന്ത് വരണം, അതുകൊണ്ട് പറ്റിയതാണ്ട്. ഇതൊരു വെറൈറ്റി രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ഈ കൊഞ്ച് കറി. കാര്യം എന്ന് പറഞ്ഞാൽ കൊഞ്ച് കുറച്ചേ ഉള്ളൂ, ഇതിനകത്ത് കിഴങ്ങും കൂടി ഇട്ടത് അതിനു വേണ്ടിയാണ്. കൊഞ്ചിന്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ കിഴങ്ങും കൂടി ഇട്ടിരിക്കുന്നത്. അപ്പൊ ആ കൊഞ്ചൊക്കെ വന്ന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതിനകത്ത് കരിയാപ്പിലയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. കരിയാപ്പില കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇനി ഇത് ഓഫ് ചെയ്ത് വയ്ക്കുമ്പോൾ ഇതിന്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് അടിപൊളിയായിട്ട് വരും. പിന്നെ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ കൂട്ടുകാരെ നമുക്ക് തുറന്നു നോക്കാം. ഇപ്പൊ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ട, നല്ല കുറുകി സെറ്റപ്പ് വരാണ്. ഈ ഇങ്ങനെ നിങ്ങൾ തയ്യാറാക്കി നോക്കണം കൂട്ടുകാരെ. വറുത്തരച്ച് വെക്കുവാണെങ്കിൽ കൊഞ്ചൊന്നും കാണാനില്ല തന്നെ കൊഞ്ച്. ഓക്കെ.